Welcome back. ഇന്ന് ഞാനൊരു ന്യൂസ് കണ്ടു. അതായത് കാറ് കഴുകിയ വെള്ളം റോട്ടിലേക്ക് വീണതെന്ന് ഒരുത്തൻ വേറൊരുത്തനെ പോയിട്ട് തല്ലി കൊന്ന് ഇല്ലാണ്ടാക്കിയിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കണേ, കാറ് കഴുകിയ വെള്ളം വീണതിനെ ആലോചിച്ച് നോക്കുക. എൻ്റെ ഒരു ലൈഫിലൊരു എക്സ്പീരിയൻസ് പറയാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ ഈ കാറ് കഴുകിയതിന് മാത്രമൊന്നും ആയിരിക്കില്ല, ഇവർക്കിടയിലൊരു ഈഗോ വരും, ഈഗോ പ്രശ്നം വരും. അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾ. അയാൾ, ഞാൻ വേറെ കാര്യം പറയാം. ഇപ്പോൾ ഒരുത്തൻ ഒരു ചെടി വളർത്തണമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ അയൽവാസിക്ക് ഇത് കണ്ണിന് പിടിക്കണ്ടാവില്ല, അവൻ്റെ വീട്ടിൽ നല്ല ഭംഗിയുള്ളൊരു ചെടി വളരണ പറ്റുന്നില്ല. ഒന്നുകിൽ അത് എങ്ങനെയെങ്കിലും ഒന്നുകിൽ പൊട്ടി, ചില വേണ്ട കറിവേപ്പിലായിക്കോട്ടെ, ഒരു ചെറിയൊരു തൈ എവിടെന്നെങ്കിലും ആറ്റുനോറ്റി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. അത് വളരണേന് മുന്നേ വന്നിട്ട് അതിൻ്റെ ഇലയൊക്കെ പൊട്ടിച്ച്, ഇപ്പം ചിലപ്പോൾ ആ കറിവേപ്പിന്ന് പൊട്ടിക്കണ്ടാവില്ല, അത് വളരട്ടെ വെച്ചിട്ട് അത് നിർത്തിയതാവും. മറ്റോ വന്ന് ഇവൻ അറിയാണ്ട് അതിങ്ങനെ ഇല ഊരി കൊണ്ടുപോവുക. അതൊക്കെ ഇങ്ങനെ ചൊടി പ്രവോക്ക് ചെയ്യും. ഒരാൾ വന്ന് നോക്കുമ്പോൾ അയാളോട് ചോദിക്കാതെ അയാളുടെ അനുവാദം വേറൊരാളുടെ മുറ്റത്ത് അല്ലെങ്കിൽ വേറൊരാൾ ഇടപഴകുന്ന സാധനം അയാളോട് ചോദിക്കാതെ അയാളുടെ മുറ്റത്ത് വന്ന് എടുക്കുക, അയാളോട് അപ്പോൾ അതൊക്കെ ഇങ്ങനെ അയാളെ റെസ്പെക്റ്റ് ചെയ്യാത്ത പോലൊരു ഫീല് വരും. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഇങ്ങനെ പ്രൊവോക്കായി പ്രൊവോക്കായി ചിലപ്പോൾ തമ്മിത്തല്ല് വരെ ചെന്നെത്തും. ഒരുപാട് വീടുകളുടെ അയൽവക്കക്കാർ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും, എനിക്ക് ഉറപ്പാണ്. ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്ന വീടിൻ്റെ അടുത്ത് ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസും തൊട്ടപ്പുറത്തൊരു വീടുണ്ടായിരുന്നു. അപ്പം വീടുണ്ടായിരുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിലൊരു പട്ടിക്കുട്ടീനെ വളർത്തിയിരുന്നു. അപ്പോൾ ഈ പട്ടിക്കുട്ടി അപ്പുറം ഇപ്പുറമൊക്കെ ഇങ്ങനെ പോവും, ഓടി നടക്കും. അപ്പം ഞങ്ങൾ ദിവസം പുറത്തൊക്കെ പോയി വന്നപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഉമ്മറത്ത് നിറയെ ഈ പട്ടിക്കാട്ടം ഇങ്ങനെ കുറേ ഇങ്ങനെ ഉമ്മറത്ത് കിടക്കണം. അപ്പം ഞങ്ങൾ വിചാരിച്ചു, ഏയ് ഇവനെന്താ ഇങ്ങനെ ഇവിടെ ഫുള്ളാക്കിയിരിക്കണേ എന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ അത് ക്ലീൻ ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞങ്ങൾ വരുന്ന വഴിക്ക് ഞങ്ങൾ കാണുകയാണ്, അതായത് ഈ അപ്പുറത്തെ വീട്ടുകാരില്ലേ, അവരുടെ വീടിൻ്റെ സൈഡിൽ പോയിട്ട് ഇവൻ കാര്യം സാധിക്കും. അപ്പോൾ ഇവരെന്താ ചെയ്യുക വെച്ചാൽ ആ സാധനം എടുത്തിട്ട് ഒരു കോരിയിലാക്കി കൊണ്ടുവന്നിട്ട് നമ്മുടെ ഉമ്മറത്ത് വിതറി ഇടുകയാണ്. മനസ്സിലായി? അത് വളർത്തുന്നത് നമ്മളായത് കൊണ്ട് വിതറി ഇടുകയാണ്. ഈ ജാതി ആൾക്കാർ കുറേ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ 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 ഇത് കാണുമ്പോൾ നമ്മൾ അപ്പോഴാണ് നമ്മൾ ഷോക്കായി, എന്തപ്പത് ഇങ്ങനെ ഒരാളുടെ ഉമ്മറത്ത് കൊടുത്തിട്ട് അത് ആ മൂലയ്ക്ക് പോയിട്ട് കാര്യം സാധിച്ച സാധനം എടുത്ത് കൊടുന്ന് ഉമ്മറത്ത് കൊടുന്നിട്ട്. അങ്ങനെ കുറേ കുറേ ചെറിയ ചെറിയ കാര്യങ്ങൾ മതി. അതായത് നമ്മുടെ ഒരു ഫ്ലെക്സ്, നമ്മുടെ അത് ഒരു ഫ്ലെക്സ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഫ്ലെക്സിൽ അവിടെ പോയിട്ട് നാട്ടുകാരത്തൊക്കെ പോയി ഇതെന്താ ഇതങ്ങ് പുച്ഛിക്കുക. അപ്പം അങ്ങനെ അതായത് ഈ മറ്റുള്ളവൻ നന്നാവുന്നതിൽ അസ്വസ്ഥരാവുന്ന കുറേ ആൾക്കാരുണ്ട്, നല്ല പോലെ ഇരിക്കണതിൽ അസ്വസ്ഥരാവുന്ന കുറേ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇതിങ്ങനെ കുഞ്ഞു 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 കാര്യങ്ങളായിട്ട് വന്ന് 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 അവസാനം പൊരിഞ്ഞ് വാഗ്വാദവും. വാഗ്വാദത്തിൽ നിൽക്കില്ല. അപ്പോൾ പകപോക്കൽ, അതിന് ഒരാൾ ചെയ്യും, അതിന് മറ്റൊരാൾ പ്രതിരോധിക്കും, പിന്നെ ഒരാൾ ചെയ്യും പ്രതിരോധിക്കും, അങ്ങനെ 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 ആയി പോയിട്ടാണ് ഈ തമ്മിൽ തല്ല്. കാര്യം നിസ്സാരം, പക്ഷെ പ്രശ്നം ലാസ്റ്റ് ഗുരുതരായി മാറും. ഇങ്ങനെ കുറേ കേസുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ ചിലപ്പോൾ മേ ബി കാര്യം നിസ്സാരമാണ്, വെള്ളം റോട്ടിലേക്ക് ഒഴിച്ചു, പക്ഷേ ഇതൊന്നായിരിക്കില്ല. ഒരുപാട് കാര്യങ്ങളിങ്ങനെ പ്രൊവോക്ഡായി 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 വന്നിട്ട് ഒരു വലിയ പ്രശ്നമായി മാറുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാനും അതൊന്നും കോംപ്രമൈസ് ചെയ്യും അതിനും അവിടെ ഒരു ഡിസിപ്ലിൻഡ് ഒരു റൂള് വേണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ കുറേ ജനങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന സ്ഥലത്ത് ഇത്തരം പ്രശ്നങ്ങൾ, അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ എങ്ങനെ സോൾവ് ചെയ്യാം, അത് സോൾവ് ചെയ്യണമെങ്കിൽ എന്തെല്ലാം അവിടെ കൊണ്ടുവരാം, ആ ഒരു സംഗതി വേണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കുറേ എത്രയൊക്കെ കേസ് നമ്മൾ എടുത്തു നോക്കിയാൽ കുറേ കേസുകൾ ഇങ്ങനെ അയൽവക്കക്കാർ നിസ്സാര കാര്യങ്ങൾ തമ്മിൽ തല്ലിയിട്ട് ഇല്ലാണ്ടാവണമെന്ന് കുറേ കേസുകൾ നമ്മൾ കാണുന്നുണ്ടാവും. ചില ആൾക്കാർക്ക് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു മാനേഴ്സ് പോലും ഉണ്ടാവില്ല. മറ്റൊരാളുടെ ഉമ്മറാണെന്നോ മറ്റൊരാളുടെ പറമ്പാണെന്നോ മറ്റൊരാളുടെ ചെടിയാണെന്നോ മറ്റൊരാളുടെ മുളക് തൈയാണെന്നോ ഒന്നും നോക്കണമെന്നില്ല. നേരെ അവിടെ പോവുക, എടുക്കുക, പെരുമാറുക, അവനവൻ്റെ കാര്യം നോക്കുക പോയി. ഒന്ന് ചോദിച്ചോണ്ട് ചിലപ്പം മാന്യമായിട്ട് എടുക്കുക. ആ ഒരു ചോദിക്കുക എന്നുള്ള സാധനം എടുക്കില്ല. ചോദിക്കാൻ ഉള്ള ഒരു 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 എന്താ പറയുക, അതിനുള്ളൊരു ബേസിക് ആയിട്ടുള്ള സാധനം ഉണ്ടാവില്ല. ചോദിച്ചാൽ നമ്മൾ അവരുടെ മുന്നിൽ താഴും. അതിലും ഭേദം എടുത്തിട്ട് മിണ്ടാണ്ട് എടുത്തിട്ട് പോവുക. അപ്പം മറ്റാൾക്കത് പ്രൊവോക്ഡ് ആവും. അങ്ങനെയും കുറേ സംഗതികളുണ്ട് പറയാണ്. സത്യത്തിൽ ആ ഒരു മനുഷ്യനങ്ങനെ സംഭവിച്ചു പോയതിൽ നമുക്ക് സങ്കടം ഉണ്ടെങ്കിലും ഇങ്ങനെ കുറേ കേസുകൾ നാട്ടിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചിരിച്ചു പോയത്. ശരിയല്ലേ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?